ജപ്പാനിൽ ഇപ്പോൾ കുട്ടികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏതാണ്ട് 125 വർഷങ്ങൾക്ക് മുൻപ് ഇത്തരത്തിൽ കുറവ് രേഖപ്പെടുത്തിയിരുന്നു. ഇത്തരമൊരു സാഹചര്യം ഒഴിവാക്കാൻ കഴിഞ്ഞ 9 വർഷമായി ജപ്പാൻ അധികൃതർ ശ്രമിച്ചിരുന്നെങ്കിലും ഒന്നും തന്നെ ഫലവത്തായില്ല എന്നാണ് നിലവിലെ കണക്കുകൾ വഴി മനസ്സിലാകുന്നത്. കാര്യങ്ങൾ ഇങ്ങനെ തന്നെ തുടർന്നാൽ 2720 ജനുവരിയിൽ, അതായത് 695 വർഷങ്ങൾക്ക് ശേഷം ജപ്പാനിലെ കുട്ടികളുടെ എണ്ണം ഒന്നിലേക്ക് എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജപ്പാൻ ഒരു വംശനാശ ഭീഷണി നേരിടുന്ന വിഭാഗമായേക്കാമെന്നുള്ള മുന്നറിയിപ്പും ജനസംഖ്യാ ശാസ്ത്ര വിദഗ്ധൻ നൽകുന്നുണ്ട്. ജപ്പാന്റെ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം 2024-ൽ വിദേശ പൗരന്മാർ ഉൾപ്പെടെ 7,20,988 കുഞ്ഞുങ്ങൾ മാത്രമേ രാജ്യത്തുണ്ടായിട്ടുള്ളൂ. 2023-ൽ ഇത് 7,58,631 ആയിരുന്നു. ഇന്ത്യയുമായി താരതമ്യപ്പെടുത്തിയാൽ 2024-ൽ ഇന്ത്യയിൽ 2,94,66,366 ജനനങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 1899-ൽ സർക്കാർ ഡാറ്റ ട്രാക്ക് ചെയ്യാൻ തുടങ്ങിയതിനു ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിരക്കാണിത്. 2024-ൽ രാജ്യത്ത് 16,18,684 മരണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുൻ വർഷത്തേക്കാൾ 1.8% വർധനവാണിത്. അതായത് കുഞ്ഞുങ്ങളുടെ എണ്ണം കുറയുകയും മരണനിരക്ക് ഉയരുകയും ചെയ്തത് ജപ്പാന്റെ ജനസംഖ്യയെ തന്നെ പ്രതികൂലമായി ബാധിക്കുകയായിരുന്നു. ഏകദേശം 9 ലക്ഷം പേരുടെ കുറവാണ് രാജ്യത്തുള്ളത്. അതായത് ഓരോ പുതിയ കുഞ്ഞ് ജനിക്കുമ്പോഴും 2 പേർ വീതം മരിക്കുന്നുണ്ട്. ജനന നിരക്ക് കുറയുന്ന പ്രവണത രാജ്യത്തുണ്ടെന്ന് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി ഷിഗേരു ഇഷിബയും. പക്ഷെ 2008-ൽ ജപ്പാൻ 128.1 ദശലക്ഷം എന്ന ഏറ്റവും ഉയർന്ന ജനസംഖ്യയിലെത്തിയിരുന്നു. പക്ഷെ അതിനുശേഷം ജനസംഖ്യ കുത്തനെ ഇടിഞ്ഞു. National Institute of Population and Social Security റിസർച്ചിന്റെ കണക്കുകൂട്ടലുകൾ പ്രകാരം 2048-ഓടെ രാജ്യത്തെ ജനസംഖ്യ 100 ദശലക്ഷത്തിൽ താഴെയാകുമെന്നും 2060-ൽ 87 ദശലക്ഷമായി കുറയുമെന്നാണ് കണക്കുകൂട്ടൽ. രാജ്യത്തിന്റെ 40 ലക്ഷത്തിലധികം ആളുകൾ അരനൂറ്റാണ്ടിനുള്ളിൽ അപ്രത്യക്ഷമാകുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഈ പ്രവണത രാജ്യത്ത് തുടർന്നാൽ 2720-ൽ 14 വയസ്സിന് താഴെയുള്ള ഒരു കുട്ടി മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്ന മുന്നറിയിപ്പ് ടോഹോക്കോ സർവകലാശാലയിലെ വയോജന സാമ്പത്തിക ശാസ്ത്ര ഗവേഷണ കേന്ദ്രത്തിലെ പ്രൊഫസറായ ഹിരോഷി യോഷിദ നൽകുന്നുണ്ട്. 695 വർഷത്തിനുള്ളിൽ ജാപ്പനീസ് വംശം തന്നെ ഇല്ലാതാകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇത്രയും ഗുരുതരമായ ഒരു അവസ്ഥയിലൂടെ ജപ്പാൻ കടന്നു പോകുമ്പോൾ ഭാവിയിൽ അങ്ങനെ ഒരു രാജ്യം അതിന്റെ സംസ്കാരത്തിലും കലയിലും മാത്രമായി ചരിത്രത്തിൽ ഒതുങ്ങുമോ എന്നത് സംശയമായി നിലനിൽക്കുകയാണ്. കുറഞ്ഞ ജനന നിരക്ക് കാരണം വംശനാശം സംഭവിക്കുന്ന ആദ്യത്തെ രാജ്യമായി ജപ്പാൻ മാറിയേക്കാം എന്ന ഗുരുതരമായ മുന്നറിയിപ്പാണ് ഇപ്പോൾ വിദഗ്ധർ നൽകുന്നത്. ജപ്പാനിലെ ഇത്തരത്തിലെ ജനന നിരക്കിലുണ്ടായ ഇടിവിന് നിരവധി കാരണങ്ങളുണ്ട്. അതിലൊന്ന് രാജ്യത്ത് വിവാഹങ്ങൾ കുറവായതാണ്. ജാപ്പനീസ് ആളുകൾ വിവാഹം കഴിക്കാൻ താല്പര്യം കാണിക്കാത്ത സാഹചര്യത്തെ നിലവിലുള്ള സാമ്പത്തിക സാഹചര്യങ്ങളിലേക്കും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പ്രധാന കാരണം സ്ഥിരമായി ജോലിയില്ലാത്ത പുരുഷന്മാരെ വിവാഹം കഴിക്കാൻ പെൺകുട്ടികൾ താല്പര്യം കാണിക്കുന്നില്ല എന്നതാണ്. ഇത് വിവാഹം തടസ്സപ്പെടാനുള്ള കാരണങ്ങളിൽ ഒന്നാണ്. കൂടാതെ ജോലികളിൽ ഏർപ്പെടുന്ന സ്ത്രീകളിൽ പലരെയും കുടുംബം വേണ്ടെന്ന് തീരുമാനിക്കുന്നതിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയും ചെയ്യുന്നുണ്ട്.
ജാപ്പനീസ് വിപണികളിലുള്ള നല്ല ജോലികളുടെ അഭാവമാണ് മറ്റൊരു കാരണം. വിവാഹം കഴിക്കാത്തവർക്കുള്ളിലെ നല്ല ജോലിയില്ലാത്ത ഭയം അവരെ വിവാഹത്തിൽ നിന്നും പിന്തിരിപ്പിക്കുകയാണ്. മാത്രമല്ല, ജപ്പാനിൽ പൊതുവെ അമിത ജോലി ചെയ്യുന്ന ഒരു സംസ്കാരവുമുണ്ട്. ഇത് അമിത ജോലി മൂലമുള്ള മരണത്തിന് കാരണമാകുന്നുണ്ട്. അമിത ജോലി മൂലമുള്ള മരണം എന്നതിന് കരോഷി എന്നൊരു ജാപ്പനീസ് പദം പോലും അവിടെയുണ്ട്. ഇത് ദമ്പതികൾക്ക് കുഞ്ഞു ജനിക്കുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്ന ഒരു ഘടകമാണ്. അമിത ജോലിഭാരം നശിപ്പിക്കുന്ന ശാരീരിക ശേഷി ജപ്പാൻ യുവാക്കളെ ബാധിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ജപ്പാനെ അലട്ടുന്ന പ്രധാന പ്രശ്നമാണിത്. ജാപ്പനീസ് ജനതയെ വിവാഹം കഴിക്കാനും കുട്ടികൾ ഉണ്ടാക്കാനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി സർക്കാർ നിരവധി പരിപാടികൾ ആരംഭിച്ചിരുന്നു. ടോക്കിയോ മെട്രോപൊളിറ്റൻ ഗവൺമെന്റിന്റെ വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായുള്ള ഡേറ്റിംഗ് ആപ്പൊക്കെ ഒരിടയ്ക്ക് ട്രെൻഡായിരുന്നു. ഇതിനോട് പ്രതികരിച്ച് എലോൺ മസ്ക് അടക്കമുള്ളവർ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഇത്തരമൊരു നടപടി ഇപ്പോഴെങ്കിലും സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ ജപ്പാൻ അപ്രത്യക്ഷമാകുമെന്നാണ് അന്ന് മസ്ക് പറഞ്ഞിരുന്നത്. ശിശു സംരക്ഷണ സൗകര്യങ്ങൾ വികസിപ്പിക്കുക, ഭവന സബ്സിഡികൾ വാഗ്ദാനം ചെയ്യുക എന്നിവയാണ് ഇതുമായി ബന്ധപ്പെട്ടെടുത്ത നടപടികൾ. പ്രധാനമന്ത്രി ഷിഗേരു ഇഷിബ 3.6 ട്രില്യൺ ചൈൽഡ് കെയർ നയ പാക്കേജിനായി അനുവദിക്കുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും കണക്കുകൾ നോക്കുമ്പോൾ ഇവ ജപ്പാനെ സഹായിക്കുന്നില്ലെന്നാണ് വ്യക്തമാക്കുന്നത്. ഇക്കണക്കിനാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ ഭാവിയിൽ മസ്ക് പറഞ്ഞതുപോലെ ഒരു പക്ഷേ ജപ്പാൻ എന്ന രാജ്യം ഒരു സുപ്രഭാതത്തിൽ അപ്രതീക്ഷിതമായേക്കാം. അത്തരമൊരു സാഹചര്യത്തിലേക്ക് രാജ്യത്തെ അധികൃതർ തള്ളിവിടില്ലെന്ന് തന്നെ പ്രതീക്ഷിക്കാം.